Hi all, welcome to Blasters Arena. Indian football ലോകം വീണ്ടും സജീവമായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ സിംഗപ്പൂരിനെതിരെ രണ്ട് മത്സരങ്ങൾ ഇന്ത്യയുടെ ദേശീയ ടീം കളിക്കുന്നുണ്ട്. പിന്നീട് Super Cup നടക്കുന്നു, അതിനുശേഷം I S L ആരംഭിക്കും. ഇതെല്ലാം ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇപ്പോഴിതാ ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കാൻ ഇന്ത്യയുടെ അണ്ടർ ട്വന്റി ത്രീ ടീം തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ടീമിനെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കൊണ്ടാണ് നൗഷാദ് മൂസ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്തോനേഷ്യക്കെതിരെയാണ് രണ്ട് സൗഹൃദ മത്സരങ്ങളും ഇന്ത്യയുടെ അണ്ടർ ട്വന്റി ത്രീ ടീം കളിക്കുക. ഇന്തോനേഷ്യയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഒക്ടോബർ മൂന്നാം തീയതി ബംഗളൂരുവിൽ വെച്ചുകൊണ്ട് ഇന്ത്യയുടെ ക്യാമ്പ് ആരംഭിക്കും. ഒക്ടോബർ എട്ടാം തീയതിയാണ് ഇന്തോനേഷ്യയിലേക്ക് പറക്കുക. ആദ്യ മത്സരം ഒക്ടോബർ പത്താം തീയതിയും രണ്ടാമത്തെ മത്സരം ഒക്ടോബർ പതിമൂന്നാം തീയതിയുമാണ് നടക്കുക. ഒക്ടോബർ പതിനാലാം തീയതി ഇന്ത്യയുടെ അണ്ടർ ട്വന്റി ത്രീ ടീം ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചെത്തും എന്നുള്ളതാണ്. ഇതിനുള്ള സ്ക്വാഡ് പരിശീലകനായ നൗഷാദ് മൂസ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആറ് താരങ്ങളാണ് ഈ സ്ക്വാഡിൽ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ബികാഷ് യുംനം, സുമീത് ശർമ്മ, മുഹമ്മദ് സഹീഫ്, മുഹമ്മദ് ഐമന്, കോറു സിംഗ്, ശ്രീകുട്ടൻ എം എസ് എന്നിവരാണ് ഇന്ത്യയുടെ അണ്ടർ ട്വന്റി ത്രീ ടീമിൽ ഇപ്പോൾ ഇടം നേടിയിട്ടുള്ളത്. അതിനർത്ഥം ഈ ആറ് താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ക്യാമ്പിന്റെ തുടക്കത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. ഏഴാം തീയതിയാണ് Kerala Blasters pre season camp ആരംഭിക്കുന്നത്. ഗോവയിൽ വെച്ചുകൊണ്ടാണ് Kerala Blasters പ്രീ സീസൺ നടത്തുന്നത്. എന്നാൽ പതിനാലാം തീയതിക്ക് ശേഷം മാത്രമായിരിക്കും ഈ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്യുക എന്നാണ് ഇപ്പോൾ ഉറപ്പായിട്ടുള്ളത്. ആറ് താരങ്ങളെയാണ് തുടക്കത്തിലെ ക്യാമ്പിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമാകുന്നത്. പക്ഷേ നമുക്കറിയാം, ഒക്ടോബർ മുപ്പതാം തീയതിയാണ് Kerala Blasters ആദ്യ Super Cup മത്സരം കളിക്കുന്നത്. I league ക്ലബ്ബായ രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സി ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. അതിനു മുന്നേ തയ്യാറെടുക്കാനുള്ള ഒരുപാട് സമയം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭ്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.